എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പിശമ്പടി. കുട്ടികളുടെ, വിദ്യാർത്ഥികൾ, പഠിക്കുന്നവർ, ഇവർക്കൊക്കെ പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കുന്നതിന് വേണ്ടി ഖുർആനിലെ ഒരു പ്രധാനപ്പെട്ട ഒരായത്ത് എങ്ങനെ ചെയ്യാം, എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഗുണം എന്ന് പറയാ പറഞ്ഞാൽ നമുക്ക് പഠിക്കുന്നവർ, അവർക്ക് ബുദ്ധി ഉണ്ടാവാൻ, അറിവുണ്ടാവാൻ, അതുപോലെ പഠിച്ചതൊക്കെ ഓർമ്മ വരാൻ, അങ്ങനെ ഒക്കെ ഉണ്ടാവുമ്പോൾ അവരുടെ പരീക്ഷാ സമയത്ത് അവർക്ക് മാനസിക സംഘർഷങ്ങളും പേടിയൊക്കെ വരുമ്പോൾ പഠിച്ചതുപോലും ഓർമ്മ വരാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഒക്കെ അറിയായിരുന്നു, അതൊന്നും പഠിച്ച് എഴുതാൻ നേരത്ത് കിട്ടിയില്ല എന്നുള്ള ഒരു പ്രശ്നമായിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. മകൾക്ക് ഇപ്പോൾ എസ് എൽ സി പരീക്ഷയാണ്, അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ പരീക്ഷയാണ്, അങ്ങനെ മറ്റുള്ള ഒന്ന് മുതൽ എത്ര വരെ പഠിക്കുന്നുണ്ടോ അവർക്കൊക്കെയും അതുപോലെ തന്നെ നിത്യജീവിതത്തിൽ തന്നെ നമുക്ക് പല പല കാര്യങ്ങളും മറന്നു പോവുക, ഓർമ്മക്കുറവ് വരിക, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടെങ്കിൽ എല്ലാ നമ്മളെ ജ്ഞാനവും അറിവും ബുദ്ധിയൊക്കെ നമ്മളിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ആയത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുങ്കുമവും കസ്തൂരിയും എടുത്ത് അതിൽ നമുക്ക് ഈ ആയത്ത് സൂറത്തുൽ ബഖറ ബഖറ എന്ന ഈ ആയത്ത് അഞ്ച് അധ്യായം നമ്മൾ ഈ കുങ്കുമവും കസ്തൂരിയും വെച്ച് അതിൽ നമ്മൾ ഓതുക. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് ഈ അഞ്ച് അധ്യായം ഓതിയതിന് ശേഷം അത് നമുക്ക് എത്ര സൗകര്യം ഉണ്ടോ അത്രയും വേണമെങ്കിൽ ഓതാം. ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഓതുക. ഇരുപത്തൊന്ന്, നാൽപ്പത്തൊന്ന്, അങ്ങനെ എത്ര നൂറ്റിയെട്ട്, ഇതൊക്കെ നമുക്ക് എത്ര സൗകര്യാനുസരണം ഓതാവുന്നതാണ്. അപ്പോൾ അത് ഓതിക്കഴിഞ്ഞിട്ട് അത് അതിൽ നിന്നും സ്വല്പം എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചാലിച്ച് രാവിലെ വെറും വയറ്റിലും രാ കുടിച്ചു കഴിഞ്ഞാൽ, അത് രാവിലെ വെറും വയറ്റിൽ ചില ഇത് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഗുണം എന്താ വെച്ചാൽ നമുക്ക് ബുദ്ധി, അറിവ്, ജ്ഞാനം അങ്ങനെയുള്ളതൊക്കെ നമുക്ക് വർദ്ധിക്കും എന്നുള്ളതാണ്. നമ്മുടെ സപ്തനാഡീ ഞരമ്പുകളിലൊക്കെ അറിവിൻ്റെ ഇതൊക്കെയുള്ള ഹോർമോൺസും അതുപോലെ ഞരമ്പുകളൊക്കെ ഉണർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് മന്ത്രപരമായിട്ടും ഔഷധപരമായിട്ടുള്ള ഒരു പ്രയോഗമാണ് ഖുറാനിലെ ഈ സൂറത്തുൽ ബഖറ എന്നുള്ള ആയത്ത്. അപ്പോൾ ഇത് ഓതിക്കഴിഞ്ഞാൽ ഈ സൂറത്ത് ഈ സൂറത്തിൽ നമ്മൾ ഓതുമ്പോൾ ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. പക്ഷേ അത് അതിന് ശേഷം നമ്മളെന്താണ് ഓതാൻ പറ്റുന്നവർ ഓതുക, അതുപോലെ തന്നെ അതാത് നമ്മുടെ കുറച്ച് ദിക്റ് ചെല്ലുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഭക്തി ഉണ്ടാവുമ്പോൾ നമ്മുടെ നാഡീഞരമ്പുകളൊക്കെ ജ്ഞാനവും അറിവും ബുദ്ധിയും ഒക്കെ ഉണ്ടായി നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും വിജയം ഉണ്ടാവും എന്നുള്ളതാണ്. പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് പരീക്ഷയിൽ വിജയം കിട്ടാനും അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിലൊക്കെ നമുക്ക് അങ്ങേയറ്റം ഫലം കിട്ടുന്നതും കൂടിയായിട്ടുള്ളതാണ് ഈ ആയത്ത്.
അപ്പോൾ ഇത് പ്രത്യേക ഈ സൂറത്ത് ഈ സൂറത്തിൽ നമ്മളിത് ഓതാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഇതെനിക്ക് പറഞ്ഞു തന്നത് നമ്മുടെ കുഞ്ഞാലി മുസ്ലിം എന്ന തങ്ങളാണ്. നമ്മുടെ ഗുരുനാഥനായിട്ടുള്ള അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിലാണ് ഇത് നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്നത്. ഔഷധങ്ങൾ പലത് കഴിച്ചിട്ടും അതുപോലെ തന്നെ പല പല മരുന്നുകളൊക്കെ കഴിച്ചിട്ടും മാറ്റമില്ലാത്തവർക്ക് മന്ത്ര യന്ത്ര ഔഷധസ്ത്ര ശാസ്ത്രാണി എന്ന് പറയുന്നത് പോലുള്ള ഒരു ഒരു പ്രയോഗ വിധിയിൽപ്പെട്ടതാണത്. ഖുറാനിലെ ചികിത്സാ രഹസ്യം എന്നുള്ള ഗ്രന്ഥത്തിൽ നിന്നാണ് ഈ ഈ ഉപദേശം, അതിൽ ഈ ഒരു അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് ഉള്ളവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുക, അല്ലെങ്കിൽ കുട്ടികൾക്കുണ്ടെങ്കിൽ വലിയ മാതാപിതാക്കൾ ഇത് ചെയ്തു കൊടുക്കുക. പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടും എന്നുള്ളതും നമ്മുടെ പ്രാർത്ഥനയുടെയും ഭക്തിയുടെ അടിസ്ഥാനത്തിലും നമുക്ക് എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും ഐശ്വര്യമൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യം.